കല്യാശേരി ബ്ലോക്ക് പഞ്ചായത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 16 ഡിവിഷനുകളിലാണ് മത്സരിക്കുന്നത്.
നിലവിൽ കല്യാശേരി ബ്ലോക്ക് പഞ്ചായത്ത് എൽഡിഎഫ് ആണ് ഭരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലെ 16 ഡിവിഷനുകളിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. 14 ഡിവിഷനിൽ സിപിഎമ്മും ഒരിടത്ത് സിപിഐയും ഒന്നിൽ ജനതാദൾ എസും മത്സരിക്കും. പിലാത്തറയിൽ കെ ഭാനുമതി, ചെറുതാഴത്ത് കെ പി ഗഫൂർ, ഏഴോത്ത് യു പ്രകാശൻ, ചെറുകുന്നിൽ ടി നിഷ, ഇടയ്ക്കപ്പുറത്ത് എൻ ഗണേശൻ, കണ്ണപുരത്ത് കെ വി ശ്രീധരൻ, കെ കണ്ണപുരത്ത് സി നാരായണി, കല്യാശ്ശേരിയിൽ കെ സി രേണുക, കണ്ണാടിപ്പറമ്പിൽ പി പവിത്രൻ, നാറാത്ത് സി സിന്ധു, ഇരിണാവിൽ കെ പ്രീത, മാട്ടൂൽ സൗത്തിൽ കെ വി സത്യഭാമയും മാട്ടൂൽ നോർത്തിൽ കെ ആർ സെബാസ്റ്റ്യനും പഴയങ്ങാടിയിൽ വി കെ വിജയൻ, മാടായിൽ ആർ ബബിതകുമാരി, പുതിയങ്ങാടിയിൽ സി ആശ അജിത്തുമാണ് സ്ഥാനാർത്ഥികൾ. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് മുൻവർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയതെന്നും ഇക്കുറിയും ഇടതുപക്ഷത്തിന് വിജയം കൈവരിക്കാനാവുമെന്നും നേതാക്കൾ പഴയങ്ങാടിയിൽ പറഞ്ഞു.
വിവിധ മേഖലകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതികളിലൂടെ ചെലവഴിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും വളരെ അഭിമാനപൂർവ്വം വോട്ടർമാരെ സമീപിക്കാൻ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് സാധിക്കും. അതിനോടൊപ്പം തന്നെ നിരവധി പദ്ധതികൾ, നമുക്കെല്ലാം അറിയാവുന്ന പോലെ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികൾ നല്ല നിലയിൽ തന്നെ നമ്മുടെ ബ്ലോക്ക് അതിർത്തിയിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതായാലും അതുപോലെ തന്നെ 35-നും 60 വയസ്സിനിടയിലുള്ള സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള 31 ലക്ഷത്തിലധികം വരുന്ന വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി കഴിയുന്ന പദ്ധതികൾ, അതെല്ലാം വലിയ നിലയിൽ ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ട് മാറും.
വാർത്താ സമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം K Padmanabhan, Madayi area secretary V Vinod, Pappinisseri area secretary K Narayanan, P P Shajar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.